ചില വിശ്വാസ സത്യങ്ങൾ. കൊച്ചുമോൻ പള്ളിക്കപ്പറമ്പിൽ, ചിങ്ങവനം. ആദാമ്യ പാപം. ജന്മപാപം കഴുകിക്കളയുവാനാണ് മാമോദീസ എന്ന് അഗസ്റ്റീനോസ് പഠിപ്പിച്ചെങ്കിലും സ്നാനത്തിന് അപ്രകാരം അർത്ഥം കൊടുക്കുന്നത് ശരിയല്ല. ജന്മപാപമല്ല, ആദാമ്യ പാപമാണ് പാപം. ഭാര്യാഭർത്താക്കന്മാരുടെ ലൈംഗികതയാൽ ജനിക്കുന്ന കുട്ടികൾ പാപത്തിൽ ജനിക്കുന്നു എന്ന തെറ്റായ പഠിപ്പിക്കലാണ് അഗസ്റ്റീനോസ് ജന്മപാപമെന്ന പദം കൊണ്ട് ഉദ്ദേശിച്ചത്. എന്നാൽ വിവാഹം ഒരു കൂദാശയാണ്. അതിൽ കൂടെ ജനിക്കുന്ന കുട്ടികൾക്കാരും പാപത്തിൽ ജനിക്കുന്നതല്ല. ഈ പാപനിമിത്തം ജന്മത്തോടെ സാത്താൻ്റെ മക്കളായി തീരാൻ ഇടയായത് ആദാമിൻ്റെ പാപമാണ്. ദൈവത്തിൻ്റെ പുത്ര സ്വീകാര്യത്തിനായി പുനർസ്നാനം മൂലം ക്രിസ്തുവിനോടുകൂടെ ജീവന്റെ പുതുക്കത്തിൽ നടക്കുന്നതിനാണ് മാമോദീസ എന്ന കൂദാശ വിശുദ്ധ സഭ നൽകുന്നത്. ഇത് ശിശുവായിരിക്കുന്ന അവസ്ഥയിൽ നടത്തപ്പെടുന്നത് വേദാനുസരണമല്ലെന്ന് പഠിപ്പിക്കുന്ന പല നൂതന സഭക്കാരും ഇന്ന് ഉണ്ട്. ഇവരുടെ വാദഗതിയെ നമുക്ക് വിശകലനം ചെയ്യാം. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. മർക്കോസ് പതിനാറിൻ്റെ ഒൻപത്. ഈ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് വിശ്വസിക്കണമെന്ന് പഠി പറഞ്ഞിരിക്കുന്നതിനാൽ സ്നാനപ്പെടുന്നതിന് മുമ്പ് യേശു ആരാണെന്നും അവൻ്റെ കൽപ്പനകൾ എന്തെന്നും അറിഞ്ഞിട്ട് വേണം സ്നാനപ്പെടാനെന്നാണ് ഈ കൂട്ടർ അവകാശപ്പെടുന്നത്. അതിനാലായിരുന്നു യേശുക്രിസ്തു മുപ്പതാമത്തെ വയസ്സിൽ മുതിർന്ന സ്നാനം കൈക്കൊണ്ടതെന്നാണ് ഇവരുടെ അഭിപ്രായം. വിശ്വാസ സ്നാനം ഇതുകൊണ്ട് ആകുന്നില്ലെന്നും അതിനാലുള്ള കൃപ നമുക്ക് ലഭിക്കുകയില്ലെന്നും അതാണ് ശിശുസ്നാനത്തെ ഇപ്രകാരം അവർ എതിർക്കുന്നത്. ഇത് ദൈവരാജ്യത്തിന് തടസ്സമാകും എന്നാണ് അവരുടെ വാദഗതി. ഈ വാക്യം അർത്ഥം തരുന്നതെന്നും അവർ പലപ്പോഴും പ്രസംഗിക്കാറുണ്ട്. നമ്മുടെ ആളുകളെ ഇതിനെ ദുരുപദേശം പഠിപ്പിച്ച് അവരുടെ സഭകളിലേക്ക് ചേർക്കുകയും ചെയ്യുന്നു. നിങ്ങൾ പുറപ്പെട്ട് സകല ജാതികളെയും ശിഷ്യന്മാരാക്കിക്കൊള്ളുവിൻ എന്ന് ജാതികളോട് പോയി സുവിശേഷം പറയാനായി മത്തായി ഇരുപത്തി എട്ട് പത്തൊമ്പതിൽ പറഞ്ഞിരിക്കുന്നതിൽ നിന്നും ജാതികൾ ക്രിസ്തുമതം സ്വീകരിക്കുമ്പോൾ വിശ്വസിക്കണമെന്നത് ഒരു പ്രധാന സംഗതിയാണ്. ആദ്യമായി ഒരുവൻ ജാതിയിൽ നിന്നും ക്രിസ്തുമതം സ്വീകരിക്കുമ്പോൾ യേശു ആരാണെന്നറിയുകയും തൻ്റെ ഉപദേശം പഠിക്കുകയും ചെയ്തിട്ട് വേണം സ്നാനമേൽക്കുവാൻ. അതുപോലെ ജീവിക്കേണ്ടതുമാകയാൽ വിശ്വസിക്കണമെന്നതിൻ്റെ അർത്ഥം സഭയിൽപ്പെട്ടവരെ ഉദ്ദേശിച്ചല്ലെന്ന് മനസ്സിലാക്കാം. വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിന് അത് തടസ്സമാകുമെന്ന് നിക്കോദീമോസിനോട് യേശു പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ഒരുവൻ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് മരണത്തിനിടയായാൽ സ്നാനം അവൻ്റെ രക്ഷയ്ക്ക് തടസ്സമായി തീരരുതെന്നുള്ള ഉദ്ദേശത്തിൽ പിതാക്കന്മാർ പഴയ നിയമകാലത്ത് ജനിച്ച് എട്ടു ദിവസം പ്രായമാകുന്ന പുരുഷപ്രജയൊക്കെയും പരിച്ഛേദന ഏറ്റിരുന്ന അത് ദൈവത്തെപ്പറ്റിയും അവൻ്റെ ന്യായപ്രമാണത്തെപ്പറ്റിയും പഠിച്ചിട്ടല്ലായിരുന്ന പ്രകാരം ആയിരുന്നതിനാൽ സ്നാനവും അപ്രകാരം ഏൽക്കുന്നതിന് തടസ്സമില്ല എന്ന് സഭയുടെ പിതാക്കന്മാരാണ് നിശ്ചയിക്കപ്പെട്ടത്. എന്നാൽ ഇപ്രകാരം സ്നാനം ഏറ്റതിൻ്റെ ശേഷം സൺഡേ സ്കൂൾ മുഖാന്തരവും യേശുവിനെ മാതാപിതാക്കളിൽ നിന്നും ഉപദേശം പഠിക്കുകയും ചെയ്ത് ക്രിസ്തു വിശ്വാസികളായി നമ്മുടെ മക്കൾ ആയിത്തീരും എന്നുള്ള വിശ്വാസത്തെ കരുതി നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിലും കെട്ടപ്പെടും എന്ന അപ്പോസ്തല അധികാരം ലഭിച്ചിട്ടുള്ള പിതാക്കന്മാർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് തീരുമാനിച്ച ഈ സംഗതികൾ ദൈവികമല്ലേ? അതിനാലാണ് പൗലോസ് പറഞ്ഞിരിക്കുന്നത്, എല്ലാവരും അപ്പോസ്തലന്മാരോ എന്ന് ഒന്ന് കോരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിയൊൻപതിൽ നമുക്ക് കാണാം. മരിച്ചവർ ഉയർക്കുന്നില്ല എങ്കിൽ മരിച്ചവർക്ക് വേണ്ടി സ്നാനം ഏൽക്കുന്നവർ എന്തു ചെയ്യും? ഒന്ന് കോരിന്ത്യർ പതിനഞ്ചിൻ്റെ ഇരുപത്തിയൊമ്പതിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്, ഒരുവൻ യേശുവിനെ അറിയുകയും പഠിക്കുകയും ചെയ്ത ശേഷം മരിച്ചുപോയാൽ അവൻ്റെ സന്തതിയോ അവൻ്റെ സഹോദരന്മാരോ ആരെങ്കിലും അവനു വേണ്ടി സ്നാനപ്പെട്ടാൽ ആ സ്നാനപ്പെടുന്ന വ്യക്തിക്ക് വിശ്വാസം ആയി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ സ്നാനത്തിന് ഫലം ചെയ്യുമെന്നുള്ള ആദിമകാലത്തെ സഭയുടെ തെറ്റായ പഠിപ്പിക്കൽ വിശ്വസിച്ചിരുന്നു എങ്കിൽ അവിശ്വാസിയായ ഭർത്താവ് വിശ്വാസിയായ ഭാര്യ നിമിത്തം രക്ഷിക്കപ്പെടുമെങ്കിൽ ഒന്ന് കോരിന്ത്യർ ഏഴ് പതിനാലിൽ കാണുന്നതിനാൽ യേശു ശിശുക്കളെ എൻ്റെ അടുക്കൽ വിടുവിൻ, അവരെ തടയരുതെന്ന് അരുളി ചെയ്ത യേശുവിൻ്റെ ഇഷ്ടത്തിന് ശിശുക്കൾക്ക് സ്നാനം കൊടുക്കുന്നത് എപ്രകാരമാണ് തടസ്സമായി തീരുന്നത്? ഇപ്രകാരമുള്ള വിലക്ക് അതിനെ യോജിക്കുമോ? അവർ പിന്നീട് യേശുക്രിസ്തുവിനെ പറ്റി മനസ്സിലാക്കുകയും ആ ജീവിത രീതി തുടരുകയും ചെയ്യുകയില്ലേ? ഇത് സ്ഥിരപ്പെടുത്തുന്നതിനുള്ള അധികാരം അപ്പോസ്തലന്മാർക്ക് കൊടുത്തതാണ് മത്തായി പതിനാറ് പത്തൊമ്പതിൽ പറഞ്ഞിരിക്കുന്നത്. സഭയുടെ വിശ്വാസ പ്രമാണത്തിൽ നാം പാപത്തിൽ മാതാവ് എന്നെ ഗർഭം ധരിച്ചു എന്ന് ദാവീദ് പ്രാർത്ഥിച്ച ആദാമ്യ പാപം ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം മൂലം നീക്കിത്തരുന്നതിന് ഉദ്ദേശിച്ച് നടത്തപ്പെടുന്ന മാമോദീസ ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്ന് ചൊല്ലേണ്ടതിന് പകരം ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് നാം പലപ്പോഴും തെറ്റായി ചൊല്ലാറുണ്ട്. എന്നാൽ മാമോദീസ ഒരിക്കൽ മാത്രമേ ഉള്ളൂ. ആദാമ്യ പാപത്തിൽ നിന്നും നമ്മെ വിടുവിച്ച് ക്രിസ്തുവിൻ്റെ രക്തത്താൽ ദൈവമക്കളാക്കി തീർക്കുന്നു. അതിൻ്റെ കർമ്മം ബാഹ്യകർമ്മമാണ് വീണ്ടും ജനനമാകുന്ന ശിശുസ്നാനം. നമ്മുടെ കർമ്മപാപങ്ങൾക്ക് ഉള്ള മോചനത്തിന് സഭ ക്രമീകരിച്ചിരിക്കുന്നതും തിരുശരീര രക്തങ്ങളായ വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിൽ മൂലമാണ്. ഇതിനെ അതിൻ്റെ മുഖവിലേക്ക് എടുക്കാതെ വെറും ഓർമ്മയ്ക്ക് മാത്രം നടത്തപ്പെടുന്ന പലരും രോഗികളായിത്തീരുന്നുവെന്നും പൗലോസ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ശിശുസ്നാനം ഏറ്റ പലരും ദൈവവരപ്രസാദത്തിന് യോജിച്ച പ്രവൃത്തികൾ ചെയ്ത് ജീവിച്ചിട്ടിരുന്നില്ലേ? മദർ ത്രേസ്യായും ഫാദർ ഡാമിയനും അസീസിയിലെ ഫ്രാൻസിസും തുടങ്ങിയുള്ള പലരും പൊതുപ്രയോജനത്തിന് തക്കവണ്ണമുള്ള അവരുടെ ജീവിതശൈലി ക്രിസ്തുവിനായി സമർപ്പിക്കപ്പെട്ടിട്ടില്ലേ? അവരുടെ സ്നാനം അതിൻ്റെ ഫലം അവർക്ക് കൊടുത്തിട്ടില്ലേ? യേശു ദൈവത്തിൻ്റെ പുത്രനെന്ന് പിശാചുക്കളും അല്ലെങ്കിൽ പരീശന്മാരും ശാസ്ത്രിമാരും വിശ്വസിക്കുന്നുണ്ടെങ്കിലും അവരുടെയും പ്രവൃത്തി ദൈവത്തിന് വിരോധമായിരുന്നല്ലോ. അതിനാൽ വിശ്വാസത്തെക്കാൾ ഉപരി പ്രവൃത്തിയാണ് ക്രിസ്ത്യാനികളുടെ മാനദണ്ഡം. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണ്. ഇതാണ് പൗലോസും പറയുന്നത്. പരിച്ഛേദനയല്ല, അഗ്രചർമ്മമല്ല, കൽപ്പന പാലിക്കുകയാണ് മുഖ്യം. ഈ പരിച്ഛേദന എന്ന ഭാഗത്ത് സ്നാനം എന്ന പദം നമ്മൾ കൂട്ടിച്ചേർക്കുമ്പോൾ, അപ്രകാരം ചിന്തിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാകും. ലുദിയായിലെ ലുദിയ എന്ന സ്ത്രീ തന്റെ കുടുംബത്തിൽപ്പെട്ട എല്ലാവരും സ്നാനമേറ്റതായി അപ്പസ്തോല പ്രവർത്തികൾ പതിനാറ് പതിനഞ്ചിൽ പറഞ്ഞിരിക്കുന്നതിന് കുടുംബത്തിൽ കുട്ടികൾ ഇല്ലായിരുന്നുവെങ്കിൽ അവർ ഇരുവരും എന്ന് എഴുതപ്പെടുമായിരുന്നു. ഇപ്രകാരം വചനാടിസ്ഥാനത്തിൽ പൂർണ്ണമായും വിശ്വസിക്കുന്ന സഭയിൽപ്പെട്ടവരെ ആരും അനന്യാസും സഫീറായും തങ്ങളുടെ സ്വത്തുക്കൾ മുഴുവൻ വിറ്റ് സഭയിൽ ചേർന്ന രീതി അനുകരിക്കുന്നില്ലല്ലോ. എന്നാൽ ശിശുക്കളെ സ്നാനപ്പെടുത്തരുതെന്നോ മുതിർന്നവരെ മാത്രമേ സ്നാനപ്പെടുത്താവുള്ളൂ എന്നോ വചനങ്ങളിൽ ഒരിടത്തും കാണുന്നും ഇല്ല. അതുകൊണ്ട് നാം സഭയുടെ വിശ്വാസത്തെ സംശയിക്കാതെ സഭാപിതാക്കന്മാരാൽ സ്ഥിരപ്പെടുത്തിയ കൂദാശയുടെ കർമ്മം അതിന്റെ ഫലം ലഭിക്കുമെന്ന് വിശ്വസിച്ച് സഭയിലെ അംഗത്വം വിട്ട് മറ്റൊരു സഭയിലേക്ക് പോകേണ്ട ആവശ്യം ഇല്ല. Thank you.